ഹലോ ഗായ്സ്, അല്ലെങ്കിൽ JUEL MAGIC HOME WORLD സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ പറമ്പിലുള്ള ഈ ഏലം ഒക്കെ ഒന്നും കായ്ക്കുന്നില്ല, പൂവൊക്കെ അങ്ങനെ ഇല്ല കേട്ടോ. പിന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഒച്ച ശല്യം ഗൈസ്. ഒച്ച ശല്യം മാറാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ഒരു രക്ഷയില്ല. അപ്പോൾ ഈ പൂ പിടിക്കുന്നില്ല, കായ എല്ലാം നശിച്ചു പോവാണ്. കായ ചെറുകായെല്ലാം ഈ ഒച്ച് വന്ന് തിന്നാണ്. അപ്പോൾ ഇന്നലെ അതിന് ഒരു മരുന്ന് കടയിൽ പോയി മേടിച്ചിട്ട് അത് വെച്ചു രാത്രിക്ക്.
ഇതിലൊക്കെ പൂവുണ്ട്.
അപ്പം അതിന് ചെറുതായിട്ട് ഫലം കണ്ടിട്ടുണ്ട്. അത് ചെറിയൊരു കഷ്ണമായിട്ട് ഇതുണ്ട്, പുതിയ പൂവില്ല. ഇതുണ്ടോ, ഇത് ഇങ്ങനെ ഒച്ച് കയറിയിരുന്ന് ഇതുണ്ടോ, ഇതിങ്ങനെ കയറിയിരുന്ന് ഇത് കഴിക്കുക പൂവോ. അപ്പോൾ അതിൻ്റെ ശല്യം കാരണം നമുക്ക് പുതിയ പൂവില്ല, ചെറിയ കായില്ല. അപ്പോൾ ഇതാണതിൻ്റെ ഇവിടെയെല്ലാം വെച്ചിട്ട് ഇന്നലെ വൈകുന്നേരം വെച്ചിട്ട് ഇഷ്ടംപോലെ ചത്ത് കിടപ്പുണ്ട്. അപ്പം ഈ പ്രദേശങ്ങളിൽ മെയിനായിട്ട് കണ്ടുവരുന്ന ഒരു എല്ലാവർക്കും തന്നെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും തന്നെ ഇതിൻ്റെ ശല്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒച്ച് ശല്യം, ആഫ്രിക്കൻ ഒച്ചല്ല, അല്ലാത്ത സൈസ്. ഇത് വീടിൻ്റെ സൈഡിൽ കൂടെ നിറയെ ഉണ്ട്, ഒരുപാടുണ്ട് ഇത്. അപ്പോൾ ഇതിൻ്റെ ശല്യം കാരണം ഞാൻ മരുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ഓക്കെ തിരി പോലെ ഒരു സാധനമാണ്, അത് ഞാൻ കാണിക്കാം.
അപ്പോൾ ഗൈസ്, തെയ്യത്തിലൊക്കെ നോക്കിയാൽ നിറച്ച് കാണാം കേട്ടോ.
പുഴുവിനെ വരെ പച്ചിൽ തിന്നിട്ടേക്കുവാ. ഈ കായൊക്കെ തിന്ന്
ഇത് കായൊക്കെ തിന്ന ഗൈസ് അവിടെ ഉണ്ടായിരുന്നു.
ഇത് ആ പൂവൊക്കെ.
ദേ ഇവിടെ.
ഇതിൻ്റെ ശല്യം കാരണം യാതൊരുവിധ രക്ഷയില്ല.
ഇവിടെ ഒരെണ്ണം ഒരു
ഇവിടെയൊക്കെ കുറച്ച് ഏലത്തിൻ്റെ ചുവട്ടിൽ ഇന്നലെ രാത്രിയിൽ വൈകുന്നേരം അത് വെക്കേണ്ടത്, മഴ നനയാൻ പാടില്ല. വൈകുന്നേരം ഇന്നലെ ഞാൻ കുറച്ച് ഏലത്തിൻ്റെ ചുവട്ടിൽ കൂടെ വെച്ചു.
മഴ നനഞ്ഞ അത് അലിഞ്ഞു.
അപ്പോൾ അതിന് ഫലം കണ്ടിട്ടുണ്ട് എന്തായാലും.
മഴ നനഞ്ഞ അത് അലിഞ്ഞു.
ഇവിടെ വീടിന് ചുറ്റുമുള്ള തയ്യേലത്തിൻ്റെ ചുവട്ടിൽ കൂടെ വെച്ചത്.
ഇനി ഇവിടെ എന്തോ സ്ഥലം. എന്റെ ചെരുപ്പ് കിടക്കുന്നു, പഴയ ചെരുപ്പ്. എവിടെ? അയ്യോ,
അപ്പോൾ അതിന് വെച്ച മരുന്ന് ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് 1 കിലോയുടെ ഒരു പാക്കറ്റായിട്ടാണ്. 1 കിലോയുടെ പാക്കറ്റിന് 1050 രൂപയാണ് വില. അപ്പോൾ അത് ചെറിയ ചെറിയ ഒരു നമ്മുടെ ഒരു നഖത്തിൻ്റെ ഒരു ചെറിയ അത്രയും ഒരു കഷ്ണമാക്കിയിട്ട് മുറിച്ചിട്ട് ഏലത്തിൻ്റെ ചുവട്ടിൽ ഇട്ട് വിട്ടാൽ മതി. സൈഡിൽ വെറുതെ ഇട്ടാൽ മതി. ഒരു വൈകുന്നേരം ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിൻ്റെ മണം അടിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. മണം അടിച്ച് അത് വന്ന് അത് തിന്നുവാണോ എന്താണെന്ന് അറിയത്തില്ല.
കുളത്തിന്റെ സൈഡിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
എന്തായാലും ഞാൻ രാത്രി ഒരു 10 മണിയായപ്പം ഏലത്തിൻ്റെ ചോട്ടി വന്നു കഴിഞ്ഞപ്പം നിറയെ ചത്തിയത്ത് കിടപ്പുണ്ട്. ഇപ്പം രാവിലെ ആയപ്പോൾ ഒരുപാടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പുറകിലുള്ള ഒരു കുളം എന്ന് പറഞ്ഞാൽ. ഇത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഇപ്പോൾ അവധിയല്ലേ, വെക്കേഷൻ വരാണ്. അപ്പോൾ അപ്പം ചൂണ്ടയൊക്കെ വിട്ട് മീനെ പിടിച്ച് പൊരിച്ച് തിന്നാൻ ഗൈസ്, നല്ല ടേസ്റ്റ്.
കണ്ടോ ഗൈസ്, ഇത് നല്ല ആഴമുണ്ട്.
പറയുന്ന പോലെയല്ല,
കൂടുതലും ചെളിയാണ്.
ഇത് കൂടുതൽ ചെളിയുണ്ട് കണ്ടോ, ഇങ്ങനെ ചെളികളാക്കാം.
അപ്പൊ ജോസേട്ടാ, ആ കമ്പ് വെച്ച് അവസാനം തോന്നിയിട്ടില്ല.
ഇത് ആ വാഴയിലയാ എങ്ങനെ
എങ്ങനെയെങ്കിലും.
അതവിടെ കിടക്കട്ടെ. ഇതിനകത്ത് നിറച്ച് മീനുണ്ട്.
ദേ
നമുക്കിതിനെ പിടിക്കണം അടുത്ത ദിവസം. നിങ്ങൾക്ക് എന്തായാലും അവധിയല്ലേ വരുന്നത്, അവധിക്ക് നമുക്ക് പിടിക്കാം അല്ലേ?
ഗൈസ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ് മച്ചിങ്ങ അവിടെ നിറച്ച് കിടപ്പുണ്ട് ഗൈസ്.
വണ്ടി ഉണ്ടാക്കാൻ
അപ്പോൾ ഏലത്തിന് മരുന്നടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കുറേ അടിച്ചു, അതിൻ്റെ ഓസ് പൊട്ടിപ്പോയി. ഓസ് പൊട്ടിപ്പോയത് കൊണ്ട് അടിക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഓസ് കൊണ്ട് ശരിയാക്കി.
സാധനമല്ല.
ഈ മരുന്നാണ് കേട്ടോ ഇന്നലെ ഒച്ചിന് വെച്ചത്.
ഇതേ കൊച്ചു
സ്നെയിൽക്കിൽ എന്നെന്തോ ഒരു പേരാ. അപ്പോൾ ഇത് ആണ് വെച്ചത്.
ഇപ്പൊ നീ അതിനെ
ഇത് ഓക്കെ പോലെ തന്നെ ഇരിക്കുന്നത്.
അയ്യോ, എന്താണത്?
ഇതിൻ്റെ അകത്ത് കണ്ടോ, ഇത് കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല.
മറ്റേ
ഇത് ചെറുതായിട്ട് ഒടിച്ചൊടിച്ച് വെച്ചിരുന്നാൽ മതി.
പേപ്പം പറഞ്ഞില്ലേ,
അപ്പോൾ ഇന്ന് ബാക്കി ഫുൾ ഏലത്തിന് വെക്കാം എന്നുള്ളൊരു ഇതിലിരിക്കുക.
ചൈനയിലൊരു കറുത്ത സാധനം ചാടുന്ന.
ഇതുണ്ടോ, ഇത് വെച്ചിട്ട് നിറയെ ചത്ത് കിടക്കുക, കുറേ ഉണ്ട്. ഈ ഏലത്തിലൊന്നും ഒട്ടും കായില്ല, അതെല്ലാം പൂവ് നശിപ്പിച്ച് കളഞ്ഞു. ഇതിലൂടെയൊക്കെ നിറയെ ഉണ്ട്.
നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്,
ഈ ഏലത്തിന്
കമന്റും ചെയ്യും.
കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇതൊക്കെ മുഴുവൻ ഇപ്പോൾ ഈ കായ്ക്കാത്ത പൂ പിടിക്കാത്ത കാര്യം എന്താണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത്.
അവിടെ TV
ഇതിലിടയ്ക്ക് ഒത്തിരി ചത്ത് കിടപ്പുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇങ്ങനെ നിറച്ചത്തിൽ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ മരുന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വരും. ഇത് രാവിലെ സമയത്തൊന്നും കാണത്തില്ല, രാത്രി സമയത്ത് കൊണ്ടുവരണം. പിന്നെ നനയാൻ പാടില്ല ഗൈസ്. പിന്നെ നിങ്ങൾക്ക് അച്ചറ ശല്യമൊക്കെ ഒച്ച ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ നല്ല ഉപകാരപ്പെടുന്നതായിരിക്കും.
ചവിട്ടിയടാ.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ വെച്ച് പുതിയ പുതിയ വീഡിയോസ് കാണുന്നത്. അതുവരെ ബൈ ബൈ.